ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് പിടിയും കോഴിയുമാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. പിന്നെ ഞാനിവിടെ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെട്ടി തിളച്ച വെള്ളത്തിൽ വേണം നമുക്ക് അരിപ്പൊടി കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ അരിപ്പൊടിയിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് തേങ്ങയാണ്. ഞാൻ ഒരു കിലോ അരിക്ക് ഒരു തേങ്ങയാണ് ചിരകിയെടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അരിപ്പൊടിയും തേങ്ങയും കൂടെ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെട്ടി തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് തിളച്ച വെള്ളമുള്ളതിനാൽ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ തടി കൊണ്ടുള്ള സ്പൂണ് വെച്ചിട്ടോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കാരണം തിളച്ച വെള്ളമാകുമ്പോൾ നന്നായിട്ട് ചൂട് കാണും. അപ്പോൾ ഏകദേശം ഇതൊന്ന് കുഴഞ്ഞ് കിട്ടിക്കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഏകദേശം ചൂട് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം രണ്ട് മിനിറ്റോളം സമയമെടുത്താണ് ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ പിടി ഉണ്ടാക്കുന്ന സമയത്ത് ഉരുളകളെല്ലാം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇത് നമുക്ക് കുറേശ്ശെയായിട്ടെടുത്ത് നന്നായിട്ടിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വേണം ഇത് ഉരുട്ടിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് മുഴുവൻ ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം ബാക്കി കാണിക്കാം.
അങ്ങനെ നമ്മുടെ മാവ് ഇപ്പോൾ ചെറിയ ഉരുളകളാക്കി ഞാൻ സെപ്പറേറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം നൂറ് ഉരുളകളാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് പിടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മുടെ പിടി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയെടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഒന്നര മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അല്പം പച്ചവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് നമ്മളുടെ പിടി വെന്ത് വരുമ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയുള്ള മിശ്രിതമാണ്. ഇത് ചേർത്താൽ മാത്രമേ നമ്മളുടെ പിടിക്ക് നല്ല കൊഴുപ്പ് കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയാണിത്. നമ്മുടെ പിടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഗ്യാസിലേക്ക് ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഏകദേശം രണ്ടര ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുമ്പേ തിളപ്പിച്ച് വെച്ച ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ഓരോ ഉരുളകളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഉരുളകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കാനായിട്ട് പാടില്ല. ഇതുപോലെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ചെറിയ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളുടെ പിടി വേകാൻ വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മുമ്പേ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയും അരിപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതം ചേർത്ത് കൊടുക്കുക. ഞാനത് ഷൂട്ട് ചെയ്ത സമയത്ത് മിസ്സായിപ്പോയി. അതിനുശേഷം അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കണം നമുക്ക്. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളമായിട്ടുണ്ട്. നമ്മളുടെ പിടി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് വാങ്ങാനായിട്ട്. ഇനി ഇത് നമുക്ക് വാങ്ങാം. അപ്പോൾ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിടിയും കോഴിയും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് പഴമക്കാരുടെ റെസിപ്പി ആയതിനാൽ പുതുതലമുറയ്ക്ക് അത്ര പരിചയമില്ലാത്ത റെസിപ്പി കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല കോമ്പിനേഷനാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അതുകൂടി പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.